ബഹുമാനപ്പെട്ട ശ്രീ NK Akbar, ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി.
സാർ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രൂക്ഷമായ കടലാക്രമണം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ടായതുമായി ബന്ധപ്പെട്ടാണ് ഈ സബ്മിഷൻ. തൃശ്ശൂർ ജില്ലയിൽ 25 കിലോമീറ്റർ കടൽ തീരമുള്ള മണ്ഡലമാണ് ഗുരുവായൂർ നിയോജക മണ്ഡലം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളതും ഗുരുവായൂർ മണ്ഡലത്തിലാണ്. ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ കടപ്പുറം പഞ്ചായത്തിൽ കടക്ഷോഭ ബാധിത പ്രദേശങ്ങളിൽ നിർമ്മിച്ച 4 കിലോമീറ്ററോളം വരുന്ന കടൽഭിത്തി പൂർണ്ണമായി തകർന്നിട്ടുള്ളതും 1 കിലോമീറ്ററും ഭാഗികമായി തകർന്നിട്ടുള്ളതുമാണ്. കടൽഭിത്തി തകർന്ന കടപ്പുറം ഗ്രാമപഞ്ചായത്തിൽ അഞ്ചങ്ങാടി വളവ്, മുനക്കക്കടവ്, വെളിച്ചെണ്ണപ്പടി പ്രദേശങ്ങളിലും പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിലെ പെരിയമ്പലം പ്രദേശങ്ങളിലും രൂക്ഷമായ കടലാക്രമണമാണ് നേരിടുന്നത്. വീടുകളിലേക്ക് വെള്ളം കയറുകയും കെട്ടിടങ്ങൾ തകരുകയും വീടുകൾ തകരുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് സാർ. കടലാക്രമണ ഭീഷണി നേരിടുന്നതിനായി പ്രസ്തുത പ്രദേശങ്ങളിൽ ടെട്രാപോഡ് സ്ഥാപിക്കുന്നതിന് 60.5 കോടി രൂപയുടെ പ്രപ്പോസലും കടൽഭിത്തി പുനരുദ്ധരിക്കുന്നതിനായി 13 കോടി രൂപയുടെ പ്രപ്പോസലും സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇതുവരെ അനുമതിയായിട്ടില്ലാത്തതാണ്. ഗുരുവായൂർ മണ്ഡലത്തിലെ തീരശോഷണം സംബന്ധിച്ച് NCCR പഠനത്തിനായി 23/5/2023 നിർദ്ദേശിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ യാതൊരു തുടർ നടപടികളും നടന്നിട്ടില്ല. കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി വളവ് പ്രദേശം ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടി ഇറിഗേഷൻ വകുപ്പിൻ്റെ ചീഫ് എഞ്ചിനീയറുടെ പരിശോധനയിലാണ്. ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് കടൽക്ഷോഭബാധിത പ്രദേശങ്ങൾ അടിയന്തിരമായി ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ച് സംരക്ഷണ നടപടി സ്വീകരിക്കണമെന്നും അതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി കുറേ സഹായങ്ങൾ നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. കടപ്പുറം പഞ്ചായത്തിൽ അടിയന്തിരമായി നിർമ്മിക്കേണ്ട 60 മീറ്റർ ഭാഗത്തെ കടൽഭിത്തി നിർമ്മാണത്തിന് ഭരണാനുമതി നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
യെസ്. ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി.
MLA പ്രിയപ്പെട്ട ശ്രീ NK Akbar പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന ഒരു പ്രദേശമാണ് തൃശ്ശൂർ ജില്ലയിൽ. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ 25 കിലോമീറ്റർ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയുടെ ഭാഗമായി തന്നെ വരുന്ന പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ അദ്ദേഹം സൂചിപ്പിച്ചത്. ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ കടപ്പുറം, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിൽ ചക്രവാത ചുഴിയുടെയും ന്യൂനമർദ്ദത്തിൻ്റെ ഫലമായി 2024 മെയ് 17 മുതൽ രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെടുന്നു. നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഭാഗത്ത് അടിയന്തര സാഹചര്യം പരിഗണിച്ച് 99,000 രൂപയുടെ താൽക്കാലിക സംരക്ഷണ പ്രവൃത്തി, അതോടൊപ്പം 2,09,000 രൂപയുടെ അടിയന്തര പ്രവൃത്തി നടന്നു വരികയുമാണ്. കൂടാതെ 40 മീറ്റർ കോർവാൾ നിർമ്മിക്കുന്നതിനുള്ള 24 ലക്ഷം രൂപയുടെ പ്രവൃത്തിയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പ്രവൃത്തി ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. പുന്നയൂർക്കുളം ഭാഗത്ത് താരതമ്യേന രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെടുന്ന മലപ്പുറം ജില്ലാ അതിർത്തിയുടെ സമീപത്ത് 500 മീറ്റർ കടഭിത്തി നിർമ്മാണത്തിന് 4.47 കോടി രൂപയ്ക്ക് ഭരണാനുമതി ലഭിക്കുകയും ആയത് നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയുമാണ്.
ഓഖി, ടൗട്ടെ ചുഴലിക്കാറ്റിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ചെന്നൈ ആസ്ഥാനമായ National Centre for Coastal Research തയ്യാറാക്കിയ തീരപ്രദേശങ്ങളുടെ വൾനറബിലിറ്റി മാപ്പ് സംബന്ധിച്ച ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ Chief Engineer I&A, Chief Engineer IDRB, KERI Director എന്നിവർ പങ്കെടുത്ത യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ കണ്ടെത്തിയ ദുർബല തീരപ്രദേശങ്ങളുടെ നിജസ്ഥിതി വകുപ്പ് കണ്ടെത്തുകയും IDRBയുടെ കീഴിലുള്ള കേരിയിൽ നിന്ന് ലഭ്യമായ തീരദേശ ഡേറ്റയുടെ സഹായത്തോടു കൂടിയുമാണ്. ജലസേചന വകുപ്പ് Kerala ത്തിലെ തീരദേശ ജില്ലകളിൽ അടിയന്തര ഇടപെടൽ ആവശ്യമുള്ള ദുർബല പ്രദേശങ്ങളായ കൊല്ലങ്കോട്, ശംഖുമുഖം, ആലപ്പാട്ട്, ഒറ്റമശ്ശേരി, ചെല്ലാനം, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, പൊന്നാനി, കാപ്പാട്, തലശ്ശേരി, വലിയപറമ്പ എന്നിവ കണ്ടെത്തിയത്. ഇതുകൂടാതെ NCCRൻ്റെ സഹായത്തോടെ Kerala ത്തിനൊരു ദീർഘകാല തീരദേശ മാനേജ്മെൻറ്റ് പ്ലാൻ രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ തീരശോഷണം നേരിടുന്ന Kerala തീരത്തെക്കുറിച്ച് പൊതുവിൽ പഠനം നടത്തി ദുർബല പ്രദേശങ്ങൾ കണ്ടെത്തി തീരസംരക്ഷണത്തിനായി Kerala തീരത്തിനീളമുള്ള ഓരോ സെഡിമെന്റ് സെല്ലുകളിലും സ്വീകരിക്കേണ്ട സുസ്ഥിര തീരസംരക്ഷണ മാർഗങ്ങൾ മേൽപ്പടി പ്ലാനിൽ ശുപാർശ ചെയ്യും. ഈ പശ്ചാത്തലത്തിൽ മേൽപ്പടി പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് കടലാക്രമണത്തിനിരയാകുന്ന തീരദേശങ്ങൾ മുൻഗണനാക്രമത്തിൽ പഠനത്തിന് വിധേയമാക്കി ഡിസൈൻ അനുസരിച്ചുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്ന നടപടിയാണ് പുരോഗമിച്ചു വരുന്നത്. ഗുരുവായൂർ മണ്ഡലത്തിലെ രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശങ്ങൾ മേൽപ്പറഞ്ഞ പഠനങ്ങൾക്ക് വിധേയമായി അനുയോജ്യമായ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തുന്നതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് NCCRൻ്റെ സഹായത്തോടെയുള്ള ദീർഘകാല തീരദേശ മാനേജ്മെൻറ്റ് പ്ലാൻ രൂപീകരിക്കുന്ന നടപടിയുടെ ഭാഗമായി നടത്തുന്ന പഠനത്തിൽ ഈ പ്രദേശത്തിൻ്റെയും കൂടി കാര്യം ഗൗരവമായി കണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും.